പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഒരു വീട്ടിലെ ഒരു അമ്മച്ചിയുടെ ഒരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ, അവർക്ക് രണ്ട് ആമ്പിള്ളേരും ഒരു പെൺ പെൺമകളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മകളെക്കുറിച്ച് എപ്പോഴും എന്തുകൊണ്ടാണ് എന്നറിയില്ല, ഈ അമ്മ എപ്പോഴും ശപിച്ചേ സംസാരിക്കുകയുള്ളൂ. നീ ഉണ്ടായ അന്ന് മുതലേ നമ്മുടെ കുടുംബത്തിലെ കർത്താവിൻ്റെ അനുഗ്രഹമില്ല, നീ ശാപമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ചെറിയ കുഞ്ഞ് ഇത് കേട്ട് വളർന്ന് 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 എത്രമാത്രം ദുഃഖത്തോടു കൂടിയാണ്. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ ആ ചെറിയ പെൺകുട്ടി വളർന്നു വന്നപ്പോൾ ഉണ്ടായി. പക്ഷേ അതിൽ നമ്മെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അമ്മയുടെ അന്ത്യം വളരെ ഭയാനകമായിരുന്നു, ഭീതിജനകമായിരുന്നു, പരിതാപകരമായിരുന്നു. ഒരിക്കലും നമുക്ക് അങ്ങനെ വേറെ ഒരാൾക്കും അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ പറയുന്നത് ശരിയല്ല എങ്കിൽ അത് അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ നിറവേറി നടന്നു എന്ന് വരാം. ഞങ്ങളുടെ അടുത്ത് ഒരു സ്കൂളിലെ ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത തമാശയ്ക്കാണോ സീരിയസ് ആയിട്ടാണോ പറയുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്ന കാലത്ത് ഞാൻ ഞാൻ കേട്ടിട്ടുള്ളതാണ്. ആ ക്ലാസ്സിൽ ഈ ടീച്ചർ, ഈ അധ്യാപകൻ എപ്പോഴും കുട്ടികളെ ശപിച്ചുകൊണ്ട് സംസാരിക്കുള്ളൂ. നിങ്ങളൊക്കെ എന്തിനാ സ്കൂളിൽ വരുന്നത്, നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല, പോത്തിന് നോക്കുന്നതായിരിക്കും അതിലും നല്ലത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിനെ ഇടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒരു സംസാരമായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ കേട്ടത് ആ അധ്യാപകൻ ആത്മഹത്യ ചെയ്തു എന്നാണ്. അതായത് നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ നമ്മുടെ ചിന്തകൾ, അത് നമ്മൾ അറിയാതെ തന്നെ നമ്മെ അത് സ്വാധീനിക്കുന്നു, നമ്മുടെ ഭാവിയെ അത് അത് അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത്, അത് ബാധിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വികാരിച്ചനുണ്ടായിരുന്നു ഒരു പള്ളിയിൽ. എന്തിനും ഏതിനും ആളുകളെ കുറ്റം പറയും. ആളുകളിത് കേട്ട് കേട്ട് മടുത്തു. ഞായറാഴ്ച പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനത് ഹരമാണ്, ആളുകൾക്കാണെങ്കിലോ ഭയമാണ്. ഇന്ന് ആർക്കിട്ട കിട്ടാൻ പോകണേ എന്നുള്ളതാണ് എല്ലാവരുടെ മനസ്സിലുള്ള ചിന്ത. പക്ഷേ എന്താണ് സംഭവിച്ചത്? കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ആ വൈദികൻ പൗരോഹിത്യം ഉപേക്ഷിച്ചു പോയി. സ്നേഹമുള്ളവരെ, ഇതൊക്കെ നമ്മെ ചിന്തിപ്പിക്കേണ്ട ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും നാട്ടുകാരില്ല, വേറെ ആരുമില്ല, പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടുകാർ, നമ്മുടെ കുടുംബത്തിലുള്ളവർ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ ചിന്തകൾ എങ്ങനെയാണ്, നമ്മുടെ വാക്കുകൾ എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കണം. സ്വന്തം മക്കളാണ് എന്ന് വിചാരിച്ച് നമുക്ക് ലൈസൻസ് ഒന്നുമില്ല തോന്നിയ ദിവസം വിളിച്ച് പറയാൻ, അല്ലെങ്കിൽ മക്കളുടെ അവരെ ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിൽ വാക്കുകൾ വാക്കുകൾ ഉപയോഗിക്കുക, പദപ്രയോഗങ്ങൾ ഒക്കെ അത് നമ്മൾ ഉപേക്ഷിക്കുക തന്നെ വേണം. തിരുവനന്തപുരത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് പത്രത്തിൽ വന്ന വാർത്തയാണ്, ഒരു പെറ്റ അമ്മ ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ പാ ബീച്ചിൻ്റെ അടുത്തുള്ള പാറയമേൽ അടിച്ച് കൊന്നുകളഞ്ഞു. എന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്? സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നൊരു കാര്യമാണ്, നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടനാകട്ടെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ എപ്പോഴും മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നല്ല കാര്യങ്ങളാണ് എന്ന് അങ്ങ് ചിന്തിക്കാൻ, അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന് എന്താണോ പുറത്തു വരുന്നത് അത് ആ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് കൃത്യ കൃത്യമായിട്ടും അത് പുറത്തേക്ക് വരികയാണ്. അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് അത്ര സുഖമൊന്നും ഉണ്ടാകില്ല. പക്ഷേ അവസാനം ഇത് ഇയാൾക്ക് തന്നെ, ഈ വ്യക്തിക്ക് തന്നെ അത് പാരയായിട്ട് മാറും. അത് ആ അങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിൽ, സ്വന്തം ജീവിതത്തിൽ ചിലപ്പോൾ നിറവേറി എന്ന് വരും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ ചിന്തകളെയും വാക്കുകളെയും എപ്പോഴും പരിശോധിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ പത്താം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. വചനം പറയുന്നു, നീതിമാന്മാരുടെ ശിരസിൽ അനുഗ്രഹങ്ങൾ കുടികൊള്ളുന്നു, ദുഷ്ടരുടെ വായ് അക്രമം മറച്ചു വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ തലയിൽ എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കണം. വേണ്ടത് എന്താണ്? അനുഗ്രഹമായിരിക്കണം. നമ്മുടെ ഓരോ വാക്ക്, നമ്മളിപ്പോൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയാമല്ലോ. നല്ലത് വരട്ടെ, അത് ശരിയാകും, സാരമില്ല, ധൈര്യമായിട്ട് പോകും, ദൈവം കൂടെയുണ്ട്, ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നതിന് നമുക്ക് അഞ്ച് പൈസയ്ക്ക് ചിലവില്ല. അതേസമയം കേൾക്കുന്ന ആൾക്കോ അത് അനുഗ്രഹം ആയിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയുള്ള മനുഷ്യരെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, പറയുക, നാച്ചുറലി പ്രവൃത്തിയും ആ രീതിയിൽ തന്നെ വരും. അങ്ങനെയുള്ളവരെ ഓർക്കാൻ തന്നെ നമുക്ക് സന്തോഷമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മദർ തെരേസ. എല്ലാവർക്കും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും മദർ തെരേസയെക്കുറിച്ച് ഓർക്കാൻ ഇഷ്ടമാണ്. കാരണം എന്താണ്? തെരുവിൽ ആരോരുമില്ലാതെ ഇരുന്നിരുന്ന ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തി, അവരെ സ്വന്തം മടിയിലിരുത്തി അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുക, മരിക്കുന്നവരെ മരിപ്പിക്കുക, ഇതൊക്കെ എത്രയോ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. കാരണം എന്താണ്? മദർ തെരേസയുടെ ചിന്തകൾ ആ രീതിയിലുള്ളതായിരുന്നു. അത് തന്നെ സംസാരിച്ചു, അത് തന്നെ പ്രവർത്തിച്ചു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഒരു അലൈൻമെൻറ്റിലാണ് പോവുക. നല്ല ചിന്തയാണ്, പക്ഷെ പറയുന്നത് മോശം ഇല്ല, ചിന്ത മോശമാണ്, അതുകൊണ്ട് ഈ പറച്ചിലും മോശമാകുന്നത്. ചിന്തയും പറച്ചിലും മോശമാണെങ്കിലോ പ്രവൃത്തി മോശമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ അതൊരു ശീലമാക്കി മാറ്റണം. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പറയുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ പ്രവൃത്തികളും നല്ലതായിട്ട് മാറും. സുഭാഷിതങ്ങളുടെ പത്തിൻ്റെ പതിനാറാമത്തെ വാക്യം പറയുന്നു, നീതിമാന്മാരുടെ പ്രതിഫലം ജീവനിലേക്ക് നയിക്കുന്നു. അപ്പം നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്നതായിരിക്കും, എൻകറേജ്മെൻ്റ് ആയിരിക്കും, പ്രോത്സാഹനമായിരിക്കും. അത് ചെറിയ കുട്ടികളായിക്കോട്ടെ, എന്തിന് സ്വന്തം ഭാര്യ ആയിക്കോട്ടെ, സ്വന്തം ഭർത്താവായിക്കോട്ടെ, നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിനെ സന്തോഷിപ്പിച്ചുകൂടെ? ഞാൻ ഒരു ഭവനത്തിൽ ചെന്നപ്പോൾ ഭാര്യ എന്ത് പറഞ്ഞാലും തമാശ രൂപത്തിലാണെങ്കിൽ പോലും ഭർത്താവ് കുറ്റം പറയും, ഇന്ന് ശരിയായില്ല, അല്ലെങ്കിൽ ഇന്ന് ഓ ആദ്യമായിട്ട് കറി നന്നായി എന്നൊക്കെ. പക്ഷേ ആ വ്യക്തിയെ അത് ഇടിച്ച് താഴ്ത്തുന്നതിന് തുല്യമല്ലേ? എന്തുകൊണ്ട് നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞുകൂടാ? നമ്മുടെ വീട്, നമ്മുടെ കുടുംബം സ്വർഗമായിട്ട് മാറില്ലേ? മക്കളോട് അതുപോലെ തന്നെ, അപ്പനോട് അതുപോലെ, പരസ്പരം എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അത് നമ്മൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ വീടിനകത്ത് നമ്മൾ പരിശീലിച്ചാൽ സ്നേഹമുള്ളവർ നമ്മുടെ കുടുംബം മനോഹരമായിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ അങ്ങാടിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നമ്മുടെ പിള്ളേരുണ്ടല്ലോ, അവർ ഓടി വരും. അവരുടെ സ്കൂൾ എന്തിനാണോ പുറത്തു പോയത് ആ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ അവർ ഓടി നമ്മുടെ വീട്ടിൽ വരും. കാരണം ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് വീട്ടിലാണ്, സമാധാനം കിട്ടുന്നത് വീട്ടിലാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയാണോ? അല്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സമാധാനമില്ലാത്തത് കൊണ്ട് കൂട്ടുകാരുടെ കൂടെ കറങ്ങി അടിച്ച സമയം മുഴുവൻ കളഞ്ഞ് വളരെ ലേറ്റായിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന ഇന്നത്തെ ന്യൂ ജൻ ജനറേഷൻ. വീട്ടിൽ വന്നാലോ മാതാപിതാക്കളായിട്ടോ മറ്റുള്ളവരുമായിട്ടോ സംസാരിക്കാൻ നേരമില്ല, ഈ മൊബൈൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. ആ സ്ഥാനത്ത് നമ്മൾ സംസാരത്തിൽ നല്ല നല്ല വാക്കുകൾ, സന്തോഷം നൽകുന്ന വാക്കുകൾ, എൻകറേജ് ചെയ്യുന്ന പ്രോത്സാഹനത്തിൻ്റെ വാക്കുകളാണെങ്കിലോ അത് കേൾക്കാൻ വേണ്ടി എല്ലാവരും ഓടി വരും. നമ്മൾ പറയില്ലേ, മറ്റു അവനെ വലയിലാക്കി. ഒരാളെ ഇങ്ങനെ വല വലയിലാക്കുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ? ആ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ചതി നടക്കുന്നില്ലേ? നമുക്ക് ചതിയും വേണ്ട, വലയിലും ആക്കേണ്ട. നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട് നന്നാവില്ലേ? അങ്ങനെ വേണ്ടേ നമ്മ നമുക്ക് ജീവിക്കാനായിട്ട്? അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകും. വചനം പറയും, നീതിമാന്മാരുടെ പ്രതിഫലം ജീവനിലേക്ക് നയിക്കുന്നു, ദുഷ്ടരുടെ നേട്ടം പാപത്തിലേക്കും. അപ്പം നമുക്ക് സ്നേഹമുള്ളവർ നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ കുടുംബത്തിൻ്റെ ദിശ എങ്ങോട്ടാണ് എന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ സുഭാഷിതങ്ങൾ പത്ത് ഇരുപത്തിയഞ്ചിൽ പറയുന്നു, ദുഷ്ടൻ കൊടുങ്കാറ്റിൽ നിലംപതിക്കുന്നു, നീതിമാനോ എന്നേക്കും നിലനിൽക്കും. മരിച്ചുപോയാലും ആളുകൾ ആ വ്യക്തിയെ ഓർക്കും, സംസാരിക്കും. ഗ്രാൻഡ് നമ്മുടെ ഗ്രാൻഡ് പാരൻസിനെ കുറിച്ച് ഇപ്പോൾ എത്ര വീടുകളിൽ അവരെക്കുറിച്ച് കൊച്ചുമക്കൾ സംസാരിക്കുന്നുണ്ട്? ഞങ്ങൾ ഞങ്ങൾ കൊച്ചുമക്കൾ, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ തലമുറയിലുള്ളവർ തിരിച്ചു വരുമ്പോൾ, ഒരുമിച്ച് വരുമ്പോൾ ഇപ്പോഴും ഗ്രാൻഡ് ഫാദറിനെ ഞങ്ങൾ കണ്ടിട്ട് പോലും ഇല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിനെ കുറിച്ചും ഗ്രാൻഡ് മദറിനെ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഗ്രാൻഡ് മദറിനെ കുറിച്ച് ഞങ്ങൾ അമ്മാമ്മ അങ്ങനെ ചെയ്തിരുന്നു, അമ്മാമ്മ ഇങ്ങനെ പറയുമായിരുന്നു, അമ്മാമ്മ അത് ചെയ്യുമായിരുന്നു, എന്ത് രസമാണ് ഞങ്ങൾക്ക് അതൊക്കെ ഇങ്ങനെ ഓർത്തോർത്ത് പറയാനായിട്ട്.
അതുപോലെ നമ്മൾ ജീവിച്ചാൽ സ്നേഹമുള്ളവരെ, നമ്മുടെ തലമുറ മാറി മാറി വന്നാലും നമ്മൾ നിലനിൽക്കും, നമ്മുടെ ഓർമ്മ നിലനിൽക്കും. കാരണം അവർക്ക് നമ്മെക്കുറിച്ച് ചിന്തിക്കുവാനും ഓർക്കുവാനും സന്തോഷമുണ്ടാകും. നമ്മുടെ ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഫാദർ ഡാമിയൻ മൊറോക്കോ ദ്വീ ദ്വീപിലെ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച വിശുദ്ധനായ ഒരു വ്യക്തിത്വമായിരുന്നു ഫാദർ ഡാമിയൻ. ഡോൺ ബോസ്കോ യുവാക്കളെ സംഘടിപ്പിച്ച് അവരെ നേർവഴിയിലേക്ക് നടത്തിയ, അവർക്ക് ഓർക്കുന്നത് നമുക്ക് സന്തോഷമാണ്. ഇപ്പം എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോഴും അവർ ആ വ്യക്തിത്വങ്ങളെക്കുറിച്ച് ഓർക്കുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഫ്രാൻസിസ് അസീസി എത്ര നിസ്സാരനായ സിമ്പിളായിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ജനം ഇപ്പോഴും ആ വ്യക്തിയെ ഓർക്കുന്നു. എത്രയോ കോൺഗ്രിഗേഷൻസാണ് ഫ്രാൻസിസ്കൻ കോൺഗ്രിഗേഷൻസ് എന്ന് പറഞ്ഞ് സഭയ്ക്കകത്ത് തന്നെ ഉള്ളത്. അപ്പോൾ നല്ലവരുടെ ഓർമ്മ എന്നേക്കും നിലനിൽക്കും. ദുഷ്ടരോ അവരുടെ മരണത്തോടു കൂടി ആ കഥ അവിടെ തീരുകയാണ്. നമ്മൾ അങ്ങനെ അങ്ങനെ ഉള്ളവരായി മാറരുത് സ്നേഹമുള്ളവരെ. അപ്പോൾ നല്ല മനുഷ്യരാകുക എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നല്ല മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഭയമുള്ള ആളായിരിക്കും. ആ നല്ലത് വരുന്നതിൻ്റെ അടിയിലുള്ള കാരണം ദൈവഭയം. ഈ ദൈവഭയം എന്ന് പറയുന്നത് പോലീസുകാരെ പേടിക്കുന്ന പോലത്തെ പേടിയല്ല, ബഹുമാനത്തോടു കൂടിയുള്ള ഭയം. ഞാൻ എൻ്റെ വാക്കുകൊണ്ടോ ചിന്തകൾ കൊണ്ടോ എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുമോ, ആ ഭയം. എൻ്റെ ദൈവത്തെ ഞാൻ ഏതെങ്കിലും രീതിയിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തോ ചിന്തിച്ചോ പറഞ്ഞോ, ആ ഭയം. അങ്ങനെയുള്ള മനുഷ്യരെ നല്ലവരായിരിക്കും. അതുപോലെ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരെ. എന്തിനാണ് കൽപ്പനകൾ നമുക്ക് തന്നിട്ടുള്ളത്? നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തിന്മ ചെയ്യാതിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറയുന്നത്, നമ്മൾ ചെയ്യുന്നത് നല്ല കാര്യമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഫോളോ ചെയ്യാവുന്ന ഒരു പ്രിൻസിപ്പിളാണത്. എന്താണ്? നന്മ ചെയ്യാതിരിക്കുക. നമ്മൾ നന്മ ചെയ്യണ്ട, പക്ഷെ തിന്മ ചെയ്യാതിരിക്കുക. നമ്മൾ തിന്മ ചെയ്യാതിരുന്നാൽ ബാക്കിയുള്ളത് നന്മയായിട്ട് തന്നെ വരും. നമ്മൾ നന്മ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് ചില സമയത്ത് ആ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ചില ചില തിന്മകളും ചെയ്തു പോകും. പക്ഷെ നമ്മൾക്ക് ഉണ്ടാകേണ്ട ഒരു പ്രിൻസിപ്പിൾ വളരെ പ്രാക്ടിക്കലായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. നന്മ ചെയ്യാൻ പരിശ്രമിക്കുന്നതിന് പകരം തിന്മ ചെയ്യാതിരിക്കുക, തിന്മ പറയാതിരിക്കുക, തിന്മ ചിന്തിക്കാതിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് എപ്പോഴും നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഉണ്ടാകുന്നത്, ഇപ്പോൾ നൂറ് നന്മ ചെയ്തു, പക്ഷെ ആ നൂറ് നന്മ ചെയ്തതിൽ ഒരെണ്ണം തിന്മയായിട്ട് മാറി, ബാക്കി തൊണ്ണൂറ്റി ഒമ്പതിനെയും ഒരു ലിറ്റർ പാലിൽ ഒരു തുള്ളി പോയ്സൺ നശിപ്പിക്കുന്ന പോലെയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നന്മ ചെയ്യുന്നതിന് പരിശ്രമിക്കുന്നതിന് പകരം തിന്മ ചെയ്യാതിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് അത് നല്ലതായിരിക്കും. എല്ലാവരും ഈ മനുഷ്യൻ നല്ലവനായിരുന്നു എന്ന് പറയുകയും ചെയ്യും.
ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇരുന്ന് അല്പസമയം ഇരുന്ന് ചിന്തിക്കുക, എന്താണ് ഞാൻ ഈ പറയുന്നത്? എന്തുകൊണ്ടാണ് പിതാവ് ഇങ്ങനെ പറയുന്നത്? നന്മ ചെയ്യണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ നന്മ ചെയ്യുന്നതിൻ്റെ ആ പരിശ്രമത്തിൽ ചിലപ്പോൾ തിന്മ ചെയ്തു പോകും. ആ സ്ഥാനത്ത് തിന്മ ചെയ്യാതിരുന്നാലോ നമ്മൾ ചെയ്യുന്നത് നന്മയായിരിക്കും. അപ്പം നന്മ ചെയ്യാൻ പരിശ്രമിക്കുന്നതിന് പകരം തിന്മ ചെയ്യാതിരിക്കാൻ പരിശ്രമിച്ചാൽ ബാക്കിയുള്ളത് നന്മയായിട്ട് വരും. സ്നേഹമുള്ളവരെ, അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നല്ല മനുഷ്യനാണ് എങ്കിൽ സന്മനസ്സുണ്ടാകും. സന്മനസ്സ് സന്മനസ്സ് എന്ന് പറയുന്നത് സ്വന്തമുണ്ടാക്കുന്ന സന്മനസ്സല്ല. ഒരു ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കർഷകൻ ഒരു പാടത്ത് വരമ്പിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ചേടുത്തി വരികയാണ്. അന്നത്തെ കാലത്ത് മുണ്ടും പിന്നെ ഷർട്ടും ഒക്കെയാണ് അങ്ങനെ എന്തൊക്കെയാണ് ധരിച്ചിരുന്നത്. അപ്പോൾ ഈ മടിക്കുത്തിൽ മുറുക്കാനുണ്ട്. മുറുക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പണ്ടത്തെ കാലത്ത് ആളുകൾ മുറുക്കിയിരുന്നു. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ആ ഫാഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളധികം കാണുന്നില്ല. വിറ്റല, പുകയില, ചുണ്ണാമ്പ്, അടക്ക, ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ കർഷകൻ ഈ ചേട്ടത്തിയോട് ചോദിച്ചേ, മടിക്കുത്തിൽ കണ്ടപ്പോൾ നല്ല വീർമതയുള്ളത് കൊണ്ട് മുറുക്കാൻ കയ്യിലുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചു, എനിക്ക് മുറുക്കാൻ തരാമോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്താ വെറ്റില ഇല്ലേന്ന് ചോദിച്ചു. വെറ്റിലയുണ്ട്. അപ്പോൾ ചുണ്ണാമ്പില്ലായിരിക്കുമോ? അല്ല, ചുണ്ണാമ്പുണ്ട്. അപ്പോൾ പുകയിലില്ലായിരിക്കും അല്ലേ? അല്ല, പുകയിലുമുണ്ട്. അപ്പോൾ പിന്നെ എന്താ അടക്കിയില്ല? അടക്കയുണ്ട്. അല്ല, ഇത് നാലും ഉണ്ടെങ്കിൽ എനിക്ക് മുറുക്കാൻ തരുന്നതിന് എന്ത് ബുദ്ധിമുട്ടുള്ളത്? അപ്പോൾ ഈ ചേർത്തി പറയാം, തരാൻ എനിക്ക് മനസ്സില്ല എന്ന്. ഞാൻ സന്മനസ് എന്ന് പറയുന്നത് ഈ മനസ്സല്ല ഉദ്ദേശിക്കുന്നത്. സന്മനസ് എന്ന് പറയുന്നത് തിരുമനസ്സിനോട് നമ്മൾ സഹകരിക്കുന്നതാണ്. എന്താണ് തിരുമനസ്സിനോട് സഹകരിക്കുക? അതാണല്ലോ നമ്മൾ സ്വർഗസ്ഥനായ നന്മ സ്വർഗസ്ഥനായ എന്ന പ്രാർത്ഥനയിൽ ഈശോ പഠിപ്പിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആ തിരുമനസ്സിനോട് നമ്മൾ സഹകരിക്കുക, അതാണ് നമ്മുടെ സന്മനസ്. ഈ സന്മനസ്സുള്ളവനാണ് നല്ല മനുഷ്യൻ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നിയമാവർത്തനത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ അതിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു. അഞ്ചാമത്തെ അധ്യായം, നിയമാവർത്തനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം ഞാൻ വായിക്കാം. എന്നും എന്നെ ഭയപ്പെടുന്നവൻ ഭയപ്പെടാനും എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നത് വഴി അവർക്കും അവരുടെ സന്തതികൾക്കും എന്നേക്കും നന്മയുണ്ടാകാനുമായി ഇതുപോലെ സന്നദ്ധതയുള്ള ഒരു മനസ്സ് അവർക്ക് എന്നും ഉണ്ടായിരുന്നെങ്കിൽ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദൈവത്തെ ഭയപ്പെടുക, ദൈവകൽപ്പനകൾ പാലിക്കുക, നല്ലത് ചെയ്യുവാനുള്ള, ദൈവ തിരുമനസ്സിനനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള സന്മനസ്സ് ഉണ്ടാകുക. ഇങ്ങനെയുള്ളവരാണ് സ്നേഹമുള്ളവരെ നമ്മൾ പറയുന്ന നല്ല മനുഷ്യർ എന്ന്. നമ്മൾ ഇതുപോലെ നല്ല മനുഷ്യരുണ്ടാകണം. ഇങ്ങനെ നല്ല മനുഷ്യരാകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യം എന്താണ്? നമ്മൾ നല്ല ഫലം പുറപ്പെടുവിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ആകത്തുകയായിട്ട് പുറത്തോട്ട് വരുന്നത് നല്ല ഫലമായിരിക്കും. മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരികയാണ്, നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കും. അപ്പോൾ അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് തീക്ഷ്ണതയുള്ളവരാകാം. ഒന്ന് പത്രോസിൻ്റെ മൂന്ന് പതിമൂന്നിൽ പറയുന്നു, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് കഴിയും? നന്മ ചെയ്യുന്നതിൽ നിങ്ങൾ തീക്ഷ്ണതയുള്ളവരാണെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ ആർക്ക് കഴിയും? അപ്പോൾ ഈ നന്മ ചെയ്യുവാനുള്ള തീക്ഷ്ണത നമുക്കുണ്ട് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? തിന്മ ചെയ്യാതിരിക്കണം. യാതൊരു കാരണവശാലും തിന്മ ചെയ്യരുത്. ഞാൻ ജലന്ധറിലായിരുന്നപ്പോൾ അവിടുത്തെ വൈദികരോടും സന്യസ്തരോടും ജനങ്ങളോടും പറയാറുണ്ട്, നമ്മൾ തെറ്റ് ചെയ്യരുത്. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് അംഗീകരിക്കുക, തെറ്റ് സമ്മതിക്കുക. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഏത് അവൻ നമ്മുടെ മുമ്പിൽ വന്ന് ആക്രമിച്ചാലും ഉപദ്രവിച്ചാലും നമ്മൾ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. നെഞ്ച് വിരിച്ച് തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും. നമ്മൾ തലകുനിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്മ ചെയ്യാൻ നമുക്ക് തീക്ഷ്ണത ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടത് തിന്മ ചെയ്യരുത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാവൂ. നിയമം എന്ത് പറയുന്നു ചെയ്യരുത് എന്നാൽ നമ്മളത് ചെയ്യരുത്. കാരണം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ പിടിക്കപ്പെട്ടോ ഇല്ലയോ അത് വേറെ കാര്യം. പക്ഷെ നമ്മൾ നല്ല മനുഷ്യരാകാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നന്മയേ ചെയ്യാവൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മെക്കുറിച്ച് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ നുണ പറയണം, കള്ളക്കഥകൾ ഉണ്ടാക്കേണ്ടി വരും. നമ്മെ തകർക്കാനായിട്ട് അവർക്ക് നമ്മൾ ചെയ്ത കാര്യം പറയാൻ പറ്റില്ല, മറിച്ച് അവർക്ക് നുണ പറയേണ്ടി വരും. എത്ര നുണ പറഞ്ഞാലും നമുക്ക് ഭയമില്ല, കാരണം പറയുന്നത് നുണയാണല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരും. അപ്പോൾ അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് നല്ല മനുഷ്യരാകാനായിട്ട് പരിശ്രമിക്കാം. അങ്ങനെ നല്ല മനുഷ്യരാകുമ്പോൾ ഞാൻ പറഞ്ഞു ഓൾറെഡി, ഞാൻ നമ്മോട് പറഞ്ഞു ഞാൻ പറഞ്ഞു നൂറ് മേനി ഫലം നമുക്ക് പുറപ്പെടുവിക്കാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷത്തിലെ എട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം നമുക്ക് ഒന്ന് കേൾക്കാം. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. നമ്മൾ അതുപോലെ ആയിരിക്കണം. അപ്പോൾ നല്ല നിലം, നല്ല നിലം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബം. നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ പറയുക, പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, തിന്മയായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. അപ്പോൾ നമ്മുടെ കുടുംബം തന്നെ നല്ല നിലമായിട്ട് വരും. അപ്പോൾ എന്താണ്? അവിടെയുള്ള വിത്തുകൾ നല്ല ഫലം പുറപ്പെടുവിക്കും, നൂറ് മേനി ഫലം പുറപ്പെടുവിക്കും. അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് കുടുംബനാഥൻ, കുടുംബനാഥ, അവർ പരിശ്രമിക്കണം ആ കുടുംബ പാശ്ചാത്തലത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, തിന്മ ചെയ്യാതിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് തന്നെ നന്മയാകും. അങ്ങനെ ഒരു പാശ്ചാത്തലത്തിൽ നമ്മുടെ മക്കൾ വളരുകയാണ് എങ്കിൽ അവർ നൂറ് ശതമാനം നല്ല ഫലം അവർക്ക് പുറപ്പെടുവിക്കാൻ സാധിക്കും. അതല്ല, സാഹചര്യം അവർക്ക് അനുകൂലമല്ല എങ്കിൽ, നല്ല മക്കളാണെങ്കിൽ പോലും കുറച്ചൊക്കെ നന്മ അവർക്ക് ചെയ്യാൻ പറ്റും. നൂറ് ശതമാനം ഒരുപക്ഷെ ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം മക്കൾക്കല്ല, ആ പശ്ചാത്തലം, ആ വീടിൻ്റെ പശ്ചാത്തലത്തിൻ്റെ ഉത്തരവാദികളായ മാതാപിതാക്കൾക്ക് തന്നെയായിരിക്കും. സ്നേഹമുള്ളവരെ, നമുക്ക് കർത്താവിന് നന്ദി പറയാം. കാരണം ഇങ്ങനെ വചനത്തിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ അനുസരിക്കാൻ തയ്യാറാണ് എങ്കിൽ എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും. അപ്പോൾ ഈ ഒരു മനോഭാവം, നല്ലൊരു മനോഭാവത്തിലേക്ക് നമ്മൾ വളർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമുക്ക് ഈ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കും. സ്നേഹമുള്ളവരെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു സഹനത്തിനും നമ്മെ തളർത്താൻ പറ്റില്ല. നമ്മളെപ്പോഴും എന്തിനേയും നമ്മൾ നല്ലതായിട്ട് കാണുക. നമ്മുടെ മനസ്സിൽ തിന്മയില്ല. നമ്മോട് ആരെങ്കിലും ഒരു തിന്മ ചെയ്യുമ്പോൾ പോലും നമ്മൾ ചിന്തിക്കുന്നത്, ഓ അദ്ദേഹം അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കില്ല, ഇങ്ങനെ വിചാരിച്ചിട്ടായിരിക്കുള്ളൂ. നമ്മോട് തിന്മ ചെയ്യുന്നവരെ നമ്മൾ ന്യായീകരിക്കുക. അതവർ നമ്മൾ മനഃപൂർവ്വം ചെയ്തതാവില്ല, അറിയാതെ പറ്റിപ്പോയതായിരിക്കും എന്നൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ നന്മയോടുകൂടി ചിന്തിച്ചാൽ സ്നേഹമുള്ളവർ ഒരു തിന്മയ്ക്കും നമ്മെ തകർക്കാൻ പറ്റില്ല, തളർത്താൻ പറ്റില്ല. എന്തിനേയും നമുക്ക് അതിജീവിക്കാൻ പറ്റും. കാരണം നമ്മുടെ ആ മനോഭാവത്തിൽ നമുക്ക് എല്ലാത്തരം സഹനങ്ങളെയും നമുക്ക് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ് എന്ന് സങ്കീർത്തനം അമ്പത്തി ഒന്നിൻ്റെ പത്താമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. എല്ലാ ദിവസവും നമ്മൾ ഇത് പ്രാർത്ഥിക്കുക. നമുക്ക് ചുറ്റും ഒത്തിരി തിന്മകളുണ്ടായേക്കാം, പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ബോധറാവേണ്ട കാര്യമില്ല. നമുക്ക് ഈ പ്രാർത്ഥന ഉണ്ടായാൽ മതി. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇത്രയും സമയം ദൈവം നമുക്ക് പറഞ്ഞ വചനങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്ന ഈ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ളവർ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയും സ അത്യുന്നതനുമായ ദൈവമേ, ഇന്നത്തെ ഈ ദിവസത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിന് ഒരു ദിശ അങ്ങ് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് Bethlehem T വിയിലൂടെ വിജയാരാധന പ്രഘോഷണം ശ്രവിച്ച ഈ ശ്രോതാക്കളെ കർത്താവെ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബാംഗങ്ങളെയും വരുമാന മാർഗങ്ങളെയും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ.